ഹായ് ഫ്രണ്ട്സ്, രഞ്ജിത നാളെ അനിരുദ്ധിനെ അമ്പലത്തിൽ വെച്ച് കാണാൻ പറ്റുമെന്ന് അരവിന്ദിനോട് പറയുന്നു. അപ്പോഴേക്കും വീട്ടിലെത്തിയ പൂജയോട് ശീതളന്റെ കാര്യം പറയുകയായിരുന്നു സുമിത്ര. ഗുളികയുടെ കാര്യം പൂജയോട് പറയുമ്പോൾ അത് കേട്ട് സരസ്വതി അമ്മ, ഇതായിരിക്കും നീ എന്നെ ഓട്ടോയിൽ കയറ്റി നേരത്തെ ഇങ്ങോട്ട് വിട്ടത്, അവൻ എന്തിനാ ഗുളിക കഴിക്കുന്നതെന്ന് പറഞ്ഞതല്ലേ, പിന്നെയും നീ എന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ആ മറുപടി കേട്ട സുമിത്ര പറഞ്ഞു, അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ മോളെ എനിക്ക് രക്ഷിക്കണം, നീ ഇനി അവരുടെ കാര്യത്തിൽ പോയി തലയിടണ്ട. നീ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വേർപിരിച്ചിട്ടാണല്ലോ, അവരെ അവരുടെ വഴിക്ക് വിട്, അവൾ എൻ്റെ പേരക്കുട്ടി കൂടിയാണ്. ഇത് കേട്ട പൂജ സരസ്വതിയമ്മയോട് ഒന്നും മിണ്ടാതിരിക്കാൻ പറയുന്നു. അവർ പോയി കഴിയുമ്പോൾ പൂജ പറയുന്നു, അഭയം കൊടുത്തിട്ടിപ്പോൾ അച്ചമ്മ തലയിൽ കയറി നിൽക്കുവാണല്ലോ അമ്മേ. ആരെന്ത് പറഞ്ഞാലും എനിക്കെൻ്റെ മോളെ രക്ഷിക്കണം, അതിന് ഏതറ്റം വരെ പോകാനും എനിക്ക് മടിയില്ല. എന്തായാലും മരുന്നിന്റെ റിസൾട്ട് വരട്ടെ. പങ്കജ് ഓഫീസ് ഫയലുകൾ നോക്കുകയായിരുന്നു. ഇത് കണ്ട് രഞ്ജിത അരവിന്ദിനോട് പറയുന്നു, കണ്ടോ അവന്റെ ഒരു ആത്മാർത്ഥത, വീട്ടിൽ വന്നാലും ജോലി ചെയ്യുന്നത്. ഇത് ആത്മാർത്ഥതയൊന്നുമല്ല രഞ്ജിതേ, അവൻ പൂജയെ സഹായിക്കുമായിരിക്കും. അല്ല മമ്മി, നാളെ ഓഡിറ്റുള്ളതല്ലേ, ഫയലുകളൊക്കെ നോക്കുക. അത് കേട്ട് രഞ്ജിത, നാളെ നീ വേണം എല്ലാം നോക്കാൻ, ഞങ്ങൾ ഓഫീസിൽ വരില്ല, അനിരുദ്ധിനെ കാണാൻ ക്ഷേത്രത്തിൽ പോകണം. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അയാളിപ്പോൾ സുമിത്രയെ കണ്ടാൽ എന്താ കുഴപ്പം? നിനക്ക് കുഴപ്പം കാണില്ല, നിനക്ക് പൂജയുടെ പുറകെ നടന്നാൽ മതിയല്ലോ. ഒരിക്കലും അവൻ സുമിത്രയെ കാണരുത്. ശീതളിനെ അവൾ കണ്ടെത്തി. ഇനി പ്രതീക്ഷിനെ അനിരുദ്ധിനെ കൂടി അവൾക്കൊപ്പം ചേർന്നാൽ അവൾ പൂർവാധികം ശക്തി പ്രാപിക്കും. അത് കേട്ട് പങ്കജ് ആലോചിക്കുന്നു, നാളെ എത്ര സമയം വേണമെങ്കിലും പൂജയുടെ കൂടെ ഇരിക്കാമല്ലോ, അവർ എങ്ങോട്ടെങ്കിലും പോകട്ടെ. പിന്നീട് സ്വരമോളെ പഠിപ്പിക്കുന്ന അനന്യയാണ് കാണിക്കുന്നത്. പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് അഭിനയിക്കുകയും അനന്യ അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞ് പറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നു. അവിടേക്ക് അനിരുദ്ധ് വരികയും അത് കണ്ട് സ്വരമോൾ സന്തോഷത്തിലാവുകയും ചെയ്യുന്നു. ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ അതും മേടിച്ച് അകത്തേക്ക് പോകുന്നു. എന്തൊക്കെ വാങ്ങിച്ചു അനിരുദ്ധ്? നാളെ ബലിയിടാനുള്ള ഒരു തോർത്തും അമ്മയുടെ ഒരു ഫോട്ടോയും എടുത്തു. നാളെ സ്വരമോളും ബലിയിടേണ്ടതാണ്, അവളുടെ അമ്മ ജീവിച്ചിരിപ്പില്ലല്ലോ. അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ അനന്യ? അവളുടെ പെറ്റമ്മയും പൊറ്റമ്മയും ഞാനാ. അനിരുദ്ധിനി മറ്റൊന്നും ഓർമ്മപ്പെടുത്തണ്ട. സോറി അനന്യ, ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. താൻ മൂഡ് ഓഫ് ആയാൽ മോളും മൂഡ് ഓഫ് ആകും. അതേസമയം സ്വരമോൾ അച്ഛൻ കൊണ്ടുവന്ന കവറിൽ നിന്നും ചോക്ലേറ്റ് എടുക്കുകയാണ്. അതിൽ സുമിത്രയുടെ ഫോട്ടോ പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതി അത് തുറന്നു നോക്കുന്നില്ല. അത് തുറന്നു നോക്കിയെങ്കിൽ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് അനിരുദ്ധ് അപ്പോൾ മനസ്സിലാക്കാമായിരുന്നു. അവൾ ചോക്ലേറ്റ് പൊട്ടിച്ച് കഴിക്കുന്നു. എന്നിട്ട് ടീച്ചറമ്മ പാടിത്തന്ന പാട്ട് പാടുന്നു. അത് കേട്ട് വരുന്ന അനിരുദ്ധ് ബാക്കി പാടുന്നു. അച്ഛൻ ഈ പാട്ട് എവിടുന്നറിയാം? എന്നെ അമ്മ പഠിപ്പിച്ചതാ. മോൾക്കോ? എന്നെ മ്യൂസിക് ടീച്ചർ പഠിപ്പിച്ചതാ. ടീച്ചറമ്മ സ്കൂളിൽ നിന്നും പോയി. അതിനെന്താ, നമുക്ക് ടീച്ചറമ്മ ഉള്ള സ്കൂളിൽ മോളെ ചേർക്കാം എന്ന് അനന്യ പറയുന്നു. അതിനിപ്പോൾ ടീച്ചറമ്മ എങ്ങും പോകുന്നില്ലെന്ന് അറിഞ്ഞ് മോളെ ടീച്ചറമ്മയുടെ വീട്ടിൽ വിട്ട് പഠിപ്പിക്കാം. സ്വരമോൾ സന്തോഷിച്ചുകൊണ്ട് എനിക്ക് ടീച്ചറമ്മ ഫോൺ നമ്പർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
അത് തിരക്കുകയും അത് കിട്ടാതെ നിരാശയാവുകയും ചെയ്യുന്നു. അതിനുശേഷം അനന്യ അനിരുദ്ധിനോട് ചോദിക്കുന്നു, നാളെ എപ്പോഴാ പോകുന്നതെന്ന്. രാവിലെ തന്നെ പോകണം. കഴിഞ്ഞ വർഷം ബലിയിടുന്നതിന്റെ തലേന്ന് അമ്മയെ സ്വപ്നം കണ്ടിരുന്നു. ഞാൻ മരിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് എനിക്ക് വേണ്ടി നീ ബലിയിടുന്നതെന്ന് അമ്മ ചോദിക്കുന്നു. അന്ന് ബലിയിട്ടപ്പോൾ എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മ മരിച്ചത് ഒരു സത്യമല്ലേ അനിരുദ്ധ്? അത് കേട്ട അനന്യയുടെ അച്ഛൻ സുമിത്ര മരിച്ചില്ല എന്ന സത്യം അനിരുദ്ധിനോട് പറയാൻ വരികയും ആ സമയം പുറത്തുപോയ പ്രേമയുടെ കോൾ വരികയും അത് പറയാതെ പോവുകയും ചെയ്യുന്നു. പിന്നീട് സുമിത്രയുടെ വീട്ടിലേക്ക് ദീപു വരികയും നാളെ അമ്മയ്ക്ക് വേണ്ടി ചേച്ചി ബലിയിടാൻ വരണമെന്നും പറയുന്നു. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. കുടുംബവിളക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. ഈ സീരിയലിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.